നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ചെയ്യുക. എന്ന് പറയുന്നത് അത്തം ചിത്തിര നക്ഷത്രജാതരുടെ ഒക്ടോബർ മാസഫലമാണ്. അത്തം നക്ഷത്രജാതർക്ക് ഒക്ടോബർ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. സാമ്പത്തികപരമായിട്ട് ഉയർച്ചയുണ്ടാകുന്നതാണ്. മാനസിക ക്ലേശങ്ങൾ കുറഞ്ഞിരിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള കാലഘട്ടം സാമ്പത്തിക രംഗത്ത് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാവുന്നതുമാണ്. ഗൃഹാന്തരീക്ഷം കലുഷിതമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ പുരോഗതി ഉണ്ടാകാവുന്നതാണ്. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകാവുന്നതുമാണ്. ഭർത്താവിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നും ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം. വിവാഹ കാര്യങ്ങളിൽ ആലോചിച്ച് തീരുമാനമെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. മാനസികമായി അസ്വസ്ഥതകൾ വന്നുകൊണ്ടിരിക്കും. വിദേശത്തു നിന്നും സ്വദേശത്തേക്ക് യാത്ര ചെയ്യുവാനുള്ള സാധ്യതയുമുണ്ട്. അധ്യാപനം, ബാങ്കിങ് തുടങ്ങിയ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന കാലഘട്ടം കൂടിയാണ്. പുണ്യതീർത്ഥയാത്രകളൊക്കെ ചെയ്യുവാനുള്ള അവസരം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ശാസ്ത്രജ്ഞന്മാർ, സാഹിത്യകാരന്മാർ തുടങ്ങിയവർക്കൊക്കെ പുരസ്കാരങ്ങൾ ലഭിക്കുന്ന കാലഘട്ടമാണ്. ക്ഷേത്രങ്ങൾ, സ്കൂളുകൾ എന്നിവയുടെ നടത്തിപ്പുകാർക്ക് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ട സമയം കൂടിയാണ്. കുട്ടികളിൽ അഗ്നി, ആയുധം എന്നിവ നിമിത്തം ദേഹത്തിൽ മുറിവ് പറ്റുവാനുള്ള സാധ്യതയുണ്ട്.
ജോലി സംബന്ധമായ മാറ്റം പ്രതീക്ഷിക്കുന്നവർക്ക് ഉടനടി ഗുണം ലഭിക്കുന്നതാണ്. വീട്ടിലെ അംഗങ്ങൾ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലം മനസ്സുഖം നഷ്ടപ്പെടുന്നതുമാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതുമാണ്. നടുവേദന, കഴുത്തിന് വേദന എന്നീ രോഗങ്ങൾ സ്ത്രീകളെ അലട്ടുന്നതുമാണ്. അത്തം നക്ഷത്രജാതർ ഈ മാസം ദോഷശാന്തിക്കായി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുകയും ദേവീക്ഷേത്രത്തിൽ എല്ലാ വെള്ളിയാഴ്ച ദിവസവും രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ചിത്തിര നക്ഷത്രജാതർക്ക് ഗുണാധിക്യം കൂടുതലുള്ള സമയമാണ് ഒക്ടോബർ മാസം. കുറേ കാലമായി അനുഭവിച്ചുകൊണ്ടിരുന്ന മാനസിക വിഷമതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി മനസ്സന്തോഷം കൈവരിക്കുന്ന സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിലുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഭൂമിയോ വീടോ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിന് വഴിയൊരുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. നിറവേറ്റുവാൻ കഴിയാതെ പോയ നിരവധി കാര്യങ്ങൾ നിർവഹിക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. സ്വന്തം കഴിവും ബുദ്ധിശക്തിയും പ്രകടമാകുന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് ഇവരോട് അസൂയ വർദ്ധിക്കുന്നതുമാണ്. വെല്ലുവിളികളെ നേരിടുന്നതിനും മാനസികമായി ശക്തി സംഭരിക്കേണ്ട കാലഘട്ടം കൂടിയാണ്. മക്കളുടെ ശ്രേയസ് കൊണ്ട് കുടുംബാന്തരീക്ഷം സന്തോഷപൂർണമാകും. കലാ കായിക മേഖലയിലും സാഹിത്യ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ആശയ്ക്കൊത്ത വിധം ഉയരുവാനുള്ള സാധ്യത കുറവുമാണ്. വിശേഷപ്പെട്ട വസ്തുക്കളോ സമ്മാനങ്ങളോ ഒക്കെ ലഭിക്കുന്നതുമാണിവർക്ക്. ദൂരയാത്രകൾ ഉദ്ദേശിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം സാധിക്കുന്നതുമാണ്. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുന്ന കാലഘട്ടമാണ്. ഔദ്യോഗിക രംഗത്ത് പുതിയ പദവികളൊക്കെ ലഭിക്കുന്നതുമാണ്. കുടുംബത്തിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളും കലഹങ്ങളുമൊക്കെ ഒഴിവാക്കുവാൻ ഈ നക്ഷത്രജാതർ അനാവശ്യ സംസാരം ഒഴിവാക്കേണ്ടതാണ്.
സാമ്പത്തിക ഗുണങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും കടം കൊടുക്കൽ, വാങ്ങൽ എന്നീ കാര്യങ്ങൾ ചെയ്യാതിരിക്കേണ്ടതുമാണ്. പുനർവിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. എന്നാൽ പെട്ടെന്നുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. ആലോചിച്ചതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കാവൂ, അല്ലെങ്കിൽ അത് പരാജയത്തിൽ എത്തിക്കുന്നതുമാണ്. പൊതുപ്രവർത്തകർക്ക് സ്ഥാനലബ്ധി പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജനപ്രീതിയും പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിലന്വേഷിക്കുന്നവർക്ക് ഉദ്യോഗം ലഭിക്കുവാൻ കാലതാമസം നേരിടുന്നതാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് മനസ്സ് അസ്വസ്ഥമാകുന്ന സമയമാണ്. അറിയാതെ വന്നെത്തുന്ന ചില പ്രശ്നങ്ങളിൽ വന്നുപെട്ട് വിഷമിക്കുവാനുള്ള സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രജാതർ ദോഷശാന്തിക്കായി ശനീശ്വര പ്രീതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതിനായിട്ട് ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് എള്ളെണ്ണ സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഹനുമക്ഷേത്ര ദർശനം നടത്തുകയും ഹനുമക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം അർച്ചന നടത്തുന്നതും ഉത്തമമാണ്. നന്ദി, നമസ്കാരം.